സൗത്ത് ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഒരു സ്വർണവും രണ്ട് വെള്ളിയും നേടി രാജ്യത്തിന്റെ അഭിമാനമായി മാറിയ പെരിഞ്ഞനം സ്വദേശി മുഹമ്മദ് അഷ്ഫാഖിനെ ജന്മനാട് സ്നേഹാദരം ഒരുക്കുന്നു. പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് സർവീസ് സഹകരണ ബാങ്ക്, പെരിഞ്ഞനം പൗരാവലിയും സംയുക്തമായാണ് സ്നേഹാദരവ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ചക്കരപ്പാടം ഹാർമണി ഓഡിറ്റോറിയത്തിൽ വെള്ളിയാഴ്ച രാവിലെ പത്തിന് നടക്കുന്ന സ്നേഹാദര സമ്മേളനം സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. സംഘാടക സമിതി ഭാരവാഹികളായ പെരിഞ്ഞനം സർവീസ് സഹകരണ bank president K S Dileep Kumar, Perinjanam panchayat president Vineetha Mohandas, vice president N K Abdul Nasar, ward member Sujitha Saleesh, Abdul Khader തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഈ അവസരത്തിൽ പഞ്ചായത്ത് മുൻകൈയെടുത്തും പെരിഞ്ഞനം സർവീസ് സഹകരണ ബാങ്കും പെരിഞ്ഞനത്തെ പൗരാവലിയും സംയുക്തമായി ഈ പരിപാടി ഈ വരുന്ന ഏഴാം തീയതി രാവിലെ ഒമ്പത് മുപ്പതിന് ബഹുമാനപ്പെട്ട കായിക ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം നിർവഹിക്കാൻ, മുഹമ്മദ് അഷ്ഫാഖിന് നൽകുന്ന അനുമോദന സദസ്സ് വൻ വിജയപ്രദമാക്കുന്നതിന് വേണ്ടി ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചു വരികയാണ്.